അതിന്റെ ഇപ്പുറം തന്നെ നല്ല ചൂട് നെയ്പത്തിരിയും.
മരുഭാ കൊടുക്കാനായേ.
ഹലോ ഗായ്സ്, പുതിയ വീഡിയോമായി നിങ്ങളെ മുന്നിലെത്തുന്നു harisonnet.
കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാനൊരു ഓണത്തിൻ്റെയും അതുപോലെ തന്നെ മീലാദ് നബിയുടെയും ആഘോഷത്തിൻ്റെ സമയത്താണ് ഞാൻ നാട്ടിലേക്ക് എത്തുന്നത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു ഓണാഘോഷ പരിപാടിയും അതുപോലെ തന്നെ മീലാദ് നബി നബിദിനാഘോഷത്തിനും നാട്ടിലുണ്ടാകുന്നത് തന്നെ. അപ്പോൾ നാട്ടിലെ ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടിയുമായിട്ടുള്ള വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഹാരിസ് അബ്ദുള്ള, harisonnet.
കാണികളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിക്കാം. പൊട്ടിയവർ പൊട്ടിയവർ വേദിയിൽ പുറത്തേക്ക് വരേണ്ടതാണ്. പതിനാറോളം ആൺകുട്ടികൾ പങ്കെടുത്ത ഈ മത്സരത്തിൽ ശേഷിക്കുന്നത് വെറും ആറ് പേർ മാത്രമാണ്. വാശിയേറിയ മത്സരം. ആ ആ വാ ഗ്രാമചെങ്ങലിന്റെ ഓണം പൊന്നോണം മത്സരം കളറാക്കുന്ന കുട്ടികൾ ദാ ഗ്രാമചെങ്ങലിന്റെ ഈ വേദിയിൽ ബലൂൺ ഫൈറ്റിംഗ് മത്സരത്തിന്റെ ശക്തിയായ ഒരു പ്രകടനത്തിലൂടെ ദാ വാ തിരിച്ചു വന്നിരിക്കുകയാണ്. ആ ആ ആ
കൊച്ചു മിടുക്കന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ മത്സരത്തിൽ പങ്കെടുത്തു. വളരെ രസകരമായിരുന്നു, കാണികൾക്ക് വളരെ രസവും ആവേശവും ഉണ്ടാക്കിയ ഒരു മത്സരം തന്നെയായിരുന്നു അല്ലേ റിയാനെ?
ആ, നല്ല രസമുണ്ടായിരുന്നു.
ഓക്കെ, അപ്പം അവസാനം അത് വിജയിക്കൽ ആരാണ് നമുക്ക് നോക്കണ്ടേ. കുറച്ച് ഫാസ്റ്റാക്കിയിട്ട് ചെയ്യുന്ന സമയക്കുറവ് കൊണ്ടാണ് കുറച്ച് ഫാസ്റ്റാക്കുന്നത്. അത് അവസാനം ആ വിജയുടെ സമയമാകുമ്പോഴേക്കും നമുക്ക് നോർമലെത്താം.
പതിനാറോളം പെൺകുട്ടികൾ ഈ ഒരു മത്സരത്തിൽ മുടിയൊന്ന് പിടിച്ചു വലിക്കാതെ എല്ലാവരും അവരവരുടെ ബലൂണ് എത്തിച്ചു വിടുക. വാ, ഈ മൂന്ന് പേർ മാത്രം. ആ, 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 ആ. ഇനി ശേഷിക്കുന്ന ബലൂൺ നിങ്ങൾ എടുത്തോ.
Chengal Gramam arts and sports ക്ലബിൻ്റെ ഈ ഓണാഘോഷം ഒരുപാട് കാലത്തിന് ശേഷം നാട്ടിൽ വന്ന് എനിക്ക് ഒരുപാട് പുതുമയുണ്ടാക്കി, ഒരുപാട് ആവേശം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എനക്കും റിയാനും. ഇല്ലേ റിയാനെ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടിന്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെങ്ങൽ നമ്മുടെ നാട്ടാർകുളത്തിനടുത്ത് തന്നെയുള്ള ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഈ ഈ പ്രാവശ്യത്തെ ഗ്രാമം ചെങ്ങലിൻ്റെ ഓണാഘോഷം നടന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മളിപ്പം വന്ന് ഉച്ച ഉച്ചക്കാണ്. ഉച്ച ഊണടക്കം ഇവർ വിപുലമായിട്ടുള്ള ഒരു സംഭവം ഈ ഓണാഘോഷം തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
കാണികൾ നല്ല വിധത്തിൽ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. കുട്ടികൾക്ക് ഒരു അരങ്ങാവട്ടെ ഡാൻസ് കളിച്ചിട്ട്. ആ ആ
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ.
ഓടടാ.
ചിരി ചിരി ചിരിക്കണ ചുണ്ട് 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 അവർ.
മുന്നോട്ടോടി വാ, മുന്നോട്ടോടി വാ, മുന്നോട്ടോടി വാ. ബാക്കില്ല, ബാക്കില്ല, ബാക്കില്ല മോളെ. മുന്നോട്ടോടി വാ, മുന്നോട്ടോടി വാ. ഓക്കെ, ഓട് ഓട് ഓട്. എന്റെ അനന്തു, എന്തടാ?
മത്സരമാണ് ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ആവേശകരമായ പാളവരി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വേദിയിൽ. ആവേശകരമായ പാളവരി മത്സരമാണ് ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായ പാളവരി മത്സരമാണ് കപ്പിൾസ് ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.